ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിലേക്ക് പോയത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പം നാട്ടിലേക്ക് പോകാൻ തന്നെ പേടിയാണ്, കാരണം ഭയങ്കര ചൂടാണ് നാട്ടിൽ. അപ്പം നമ്മൾ മൈസൂറൊക്കെ എത്താനായപ്പോൾ ഇന്നുണ്ട് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നല്ല വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മൈസൂർ റോഡാണ്. അപ്പോൾ രണ്ട് ടോളുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ടോള് കഴിയുമ്പോഴാണ് ശ്രീരംഗപട്ടണത്തേക്ക് ഇറങ്ങുന്ന ഒരു എക്സിറ്റ് വരുന്നത്. അതിലേക്കൂടിയാണ് നമുക്ക് ഹുൻസൂറേക്ക് വരേണ്ടത്. ഹുൻസൂർ വഴിയാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ടോൾ ഗേറ്റും കൂടെ കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. ഹുൻസൂർ റോഡിലോട്ട് ഇറങ്ങി ഇനി നമുക്ക് പോകേണ്ടത് പിന്നെ വീരാജ്പേട്ടയ്ക്കാണ്. വീരാജ്പേട്ട പിന്നെ അത് കഴിഞ്ഞ് കോണിക്കുപ്പ, അത് കഴിഞ്ഞ് കണ്ണൂർ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് പച്ചക്കറി മാർക്കറ്റ് കണ്ടു. അപ്പം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഇതാ ഞങ്ങൾ പൂരിയും മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. പിന്നെ കുട്ടികൾക്ക് പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ ചുരം ഇറങ്ങുവാണ്. വീരാജ്പേട്ടയിലെ മാക്കൂട്ടം ചുരമാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഞാൻ Bangalore ഇൽ നിന്ന് പോന്നപ്പം കുറച്ച് മീൻകറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ മോൻ വണ്ടിയിൽ നിന്ന് ചോദിക്കുകയാണ്, അതൊന്നും കേടായി പോകത്തില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കേടായി പോകത്തില്ല എന്ന്. അപ്പോൾ അവൻ ചോദിക്കുക, അതല്ലേ അമ്മ ഞങ്ങൾക്ക് 5-6 ദിവസം മുന്നത്തെ മീൻകറിയൊക്കെ തരുന്നതെന്ന്. ഒക്കെ ചുമ്മാ പറയുന്നതാണ് കേട്ടോ.
മീൻകറി കേടായി പോകത്തില്ല.
ഇല്ല.
ഓ, അതാണല്ലേ അമ്മ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ മീൻകറിയൊക്കെ നമുക്ക്.
അങ്ങനെ ഞങ്ങളിതാ കൂട്ടുപുഴ പാലം എത്തി. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. സാധാരണ ഞങ്ങളിവിടെ വരുമ്പോൾ എപ്പോഴും പോലീസ് ഞങ്ങളെ ചെക്ക് ചെയ്യും. ഇപ്രാവശ്യം എന്തോ ചെക്കിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൂട്ടുപുഴ കഴിഞ്ഞ് കിളിയന്തറ എത്താനായി. അപ്പം നമുക്കിതാ ഇപ്പം കിളിയന്തറ പള്ളി കാണുക, അടുത്ത സൈഡിൽ കാണുന്നത്. ഇന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇന്ന് ഇലക്ഷനാണ്. അപ്പം Bangalore ഉം Kerala ത്തിലും ഇലക്ഷനുള്ള ദിവസമാണ് ഞങ്ങൾ നാട്ടിൽ പോയത്. അപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും ലീവുള്ളൂ. അപ്പം ലീവ് നോക്കിയാണ് ഞങ്ങൾ ഒരു 2 ദിവസത്തേക്കാണ് നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു അത്യാവശ്യം പച്ചപ്പുണ്ട്. എന്നാലും ചൂടിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇലകളൊക്കെ നല്ല തളർത്ത് ഇപ്പോൾ പൊഴിഞ്ഞതിന് ശേഷം പിന്നെ ഇലകളൊക്കെ തളർത്ത് വന്നിട്ടുണ്ട്. ഇതാണ് കുന്നോത്ത് പള്ളി. ഇതിന്റെ ഫ്രണ്ടൊക്കെ പണ്ട് ഒരിക്കലും ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ വരുമ്പം ബീഫൊക്കെ ആയിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം മീനാണ് വാങ്ങിച്ചത്. ഞങ്ങൾ വരാലാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങളുടെ വീട് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ പൊടികളൊന്നുമില്ല. വീടിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ എപ്പോഴും അടച്ചിട്ടേക്കുന്നതുകൊണ്ട് വരുന്ന പൊടികൾ മാത്രമേ ഉള്ളൂ. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എന്റെ മമ്മിയും പപ്പയും വന്നിട്ട് വീട് ആരെക്കൊണ്ടേലും ഒന്ന് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി ഇടിയിക്കും. അപ്പോൾ അതാ ഇന്നത്തെ ഉച്ചയ്ക്ക് ഞാൻ വന്നതിന് ശേഷമാണ് ലഞ്ചൊക്കെ ഉണ്ടാക്കിയത്. ചപ്പാത്തിയുടെ മാവ് ഞാൻ കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 11:30 ആയപ്പോഴത്തേനും നാട്ടിൽ വീട്ടിലെത്തി. കുക്കുമ്പർ ഞങ്ങൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ ഈ കുക്കുമ്പറിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ താഴ്ഭാഗമൊക്കെ വാക്വം ക്ലീൻ ചെയ്തു മക്കൾ. അപ്പോൾ ഞാൻ മേലെ വന്നിട്ട് മേൽഭാഗത്ത് കുറച്ച് ഉണങ്ങിയ കരികിലയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ AC പിടിപ്പിച്ചതിന്റെ കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇന്ന് AC പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിടിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മേൽഭാഗം വൃത്തിയാക്കാൻ വന്നത്. അപ്പോൾ അതിന്റെ കവറൊക്കെ എടുത്തിനി താഴേക്കിടണം. പുറത്തൊക്കെ നല്ല പച്ചിലകൾ നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ഒട്ടും തണുപ്പില്ല, കാറ്റുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഉണങ്ങിയ മരത്തിന്റെ ചില്ല ഈ ഇലകളൊക്കെയാണ് ഇതേ നമ്മുടെ ഈ ബാൽക്കണിയിലേക്ക് വീഴുന്നത്. ഇനിയിപ്പോൾ ഇനി കുറച്ച് മരം കൂടെ തളിർത്ത് വരാനുണ്ട്. അതിൻ്റെ അവിടെ ഒരു തേക്കൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ പൂവും ഇലയും എല്ലാം കൂടെ പൊഴിഞ്ഞതാ നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിലേക്ക് വീഴുന്നത്. അപ്പം ഞാൻ ഈ AC-യുടെ കവറെടുത്ത് താഴേക്കിടുവാണ്. താഴേക്കിട്ടാൽ നമ്മുടെ ഇവിടെ കത്തിച്ചൊന്നും കളയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഈ കവറൊക്കെ എടുത്തിട്ട് പൊക്കോളും. കാർട്ടൺ ബോക്സുകളും പ്ലാസ്റ്റിക്കും പാലിൻ്റെ കവറൊക്കെ എടുത്തിട്ട് പൊക്കോളും. അവർ മാസത്തിൽ ഒരു വട്ടം കണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാം കാർപോർച്ചിൽ വെച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഇനി അകത്തൂടെ എടുത്തുകൊണ്ട് പോകണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിറച്ചും പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേലെ തന്നെ താഴേക്ക് ഇട്ടു. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് അടിച്ച് വാരണം. അപ്പോൾ ഇപ്പം കുറച്ച് നാളായി തോന്നുന്നു അടിച്ച് വാരിയിട്ട്, അതുകൊണ്ട് വലിയ പൊടിയൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. ഇവിടേക്കൊന്നും കരികിലൊന്നും വീണിട്ടില്ല, ഫ്രണ്ടിൽ മാത്രം കുറച്ച് കരികിലിങ്ങനെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഞാനിത് അടിച്ച് വാരി കഴിഞ്ഞു. ഇരുട്ടാവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാറിൻ്റെ ലൈറ്റ്. ഈ ഭാഗമാണ് സോളാർ, ഇതിൻ്റെ അപ്പുറത്ത് ലൈറ്റാണ്. അപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ചാർജായിട്ടാണ് നിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ ക്യാമറ ഇരിക്കുന്നത്, അതും സോളാറാണ്. അതിൻ്റെ അകത്ത് നമ്മൾ സിം ഇട്ടിട്ടാണ് അത് വർക്കാവുന്നത്. അപ്പം അതിലും ഈ നല്ല വെയിലുള്ളതുകൊണ്ട് നന്നായിട്ട് ചാർജ് ആവും. അപ്പം ക്യാമറയ്ക്ക് നമ്മൾ വേറെ ഇൻ്റർനെറ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്യണ്ട, സിമ്മിലാണ് അത് വർക്കാവുന്നത്. അപ്പം ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈലിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെ ഇരുന്നാലും നമ്മുടെ നാട്ടിലെ വീട് കാണാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും ആ ക്യാമറ. അപ്പം പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നു. രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി, അതുപോലെ തന്നെ ബ്രിഞ്ചോൾ മസാല ഉണ്ടാക്കി. പിന്നെ മമ്മി ചിക്കൻ കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞു. പിറ്റത്തെ ദിവസം രാവിലെയായി. അപ്പോൾ രാവിലെ നല്ല പക്ഷികളുടെ ശബ്ദം കേട്ടോ, ഇഷ്ടംപോലെ പക്ഷികൾ ചിലയ്ക്ക് നമുക്ക് കേൾക്കാം. അതാണ് മനസ്സിനൊരു സന്തോഷം തരുന്നത് രാവിലെ എണീക്കുമ്പോൾ തന്നെ. അപ്പോൾ രാവിലെ നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച, ഇന്നലെ ഞങ്ങൾ Bangalore ഇൽ നിന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്രിഡ്ജ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കവറും അത് പിന്നെ TV ഒരെണ്ണം നമ്മൾ കൊണ്ടുവന്നായിരുന്നു, അതിൻ്റെ കവറ്, AC-യുടെ കവറെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മുറ്റം നിറച്ചും കരിയിലയാണ്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരണം. നമുക്കിത് ഇനി പുറകുവശത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഇന്നലെ പിന്നെ മേൽഭാഗം അടിച്ചു വാരുന്നതുകൊണ്ടൊന്നും പുറകുവശത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ സൂര്യൻ ഉദിച്ച് വരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രാവിലെ നല്ല രസമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഭയങ്കര ചൂടാണ്, നമുക്കൊട്ടും നിൽക്കാൻ പറ്റത്തില്ല, വീടിൻ്റെ ഉള്ളിലും നിൽക്കാൻ പറ്റത്തില്ല. രാവിലെ വരെ നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ കാറ്റൊന്നുമില്ല. അപ്പോൾ അതൊരു തെങ്ങ് വെച്ചേക്കുന്ന ഈ കാറ്റിനനുസരിച്ചാന്ന് തോന്നുന്നു ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്നുണ്ട്. അത് ചിലപ്പം നേരെ ആവുമായിരിക്കും. പിന്നെ ഇതാ ഈ തെങ്ങയിലോട്ടൊരു കോവലൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അവിടെ ഒരു പൈനാപ്പിൾ നിൽപ്പുണ്ട്. ഈ മേലെയൊക്കെയുള്ള ഈ മരങ്ങളുടെ ഇലകളാണ് ഇതേ താഴെ കിടക്കുന്നത് കണ്ടോ. എന്തോരം ഇലകളാന്ന് നോക്കി. ഇനി ഞാൻ അടിച്ചു വാരാന്നുള്ള ഇതിലാണ് നിന്നത്. പക്ഷേ കുറച്ചടിച്ചപ്പോഴത്തേന് ഞാൻ മടുത്തു. അതുകൊണ്ട് ഞാൻ പിന്നെ അടിച്ച് വാരിയില്ല. ഈ ചെടിയൊക്കെ നല്ല ഇലയുണ്ടായിരുന്നു, ഒക്കെ ഒരു വാടിയ പോലെ. ഈ ഒരു കറിവേപ്പില ഞാൻ പുറകുവശത്ത് നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അതിൻ്റെ ചോടൊക്കെ ഒന്ന് കളച്ചിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലാകുമ്പോൾ ഈ ചോല ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ കറിവേപ്പില നിൽക്കുമ്പോൾ. എന്നാലേ അതിന് നന്നായിട്ട് വളരെ നല്ല ഫ്രഷ് എയർ കിട്ടി വളരണം.
ഇപ്പോൾ എന്താ നമ്മൾ ഇന്നലെ AC പിടിപ്പിച്ച AC ആണ്. ഇപ്പം നമ്മൾ മേലെ ഒരെണ്ണം കൂടെ പിടിപ്പിച്ചു. നമ്മൾ വല്ലപ്പോഴുമാണ് വരുന്നത്, എന്നാലും ആ സമയത്ത് നമുക്ക് AC ഇല്ലാത്തതുകൊണ്ട് ഒട്ടും പറ്റത്തില്ല. ഇത് കിച്ചൻ്റെ വിൻഡോയാണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് കണ്ടോ ഇങ്ങനത്തെ വിൻഡോയാണ്. അതുകൊണ്ട് നമുക്ക് പുറത്ത് നല്ല കണ്ണാടി പോലെ നമ്മുടെ മുഖമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അകത്തുള്ളതൊന്നും നമുക്ക് കാണത്തുമില്ല. അപ്പോൾ ഇതാ കാർ പോർച്ചാണ് ഇത് ഞങ്ങളുടെ. അപ്പോൾ ഞാൻ Bangalore ഇൽ നിന്ന് വന്നപ്പം തന്നെ കണ്ടു, നമുക്ക് 2 ദിവസമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ പിന്നെ പുറത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ഫാന്, അതായത് രാവിലെ ആയേ ഉള്ളൂ, രാവിലെ ആയപ്പോൾ തന്നെ ചൂടാണ്. വിചാരിച്ച പോലെയല്ല, വിചാരിച്ചതിനേക്കാൾ ശക്തമായ ഭയങ്കരമായ ഭീകരമായ ചൂടാണ്. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഏരിയ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റൊക്കെ അടിച്ചതിന് ശേഷം മിച്ചം വന്ന പെയിൻറ്റൊക്കെ അത് അവിടെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കാൻ ഇതുവരെ നേരം കിട്ടില്ല. പെയിൻറ്റൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അവിടെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഇപ്പം ഞാൻ തുണി അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അത് തുണി അങ്ങ് അലക്കിയിടുവാണെങ്കിൽ രാവിലത്തെ വെയിലിന് ഉണങ്ങിക്കോളും. ഈ ഒരു ഇതൊരു ഷൂ റാക്കായിരുന്നു. അത് ഞാൻ Bangalore ഇൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം പാത്രം വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അധികം തട്ടുകളൊന്നുമില്ല, നമുക്ക് വർക്ക് ഏരിയയിൽ അങ്ങനെ തട്ടുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചേക്കുവാണ്. ഇനി നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഒരു പൂച്ച വരും. ഒന്നല്ല, കുറേ പൂച്ച വരാറുണ്ട്. ഇന്നിപ്പോൾ ഒരാളെ കാണുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീടാണ്, ഞങ്ങളുടെ ഒരു അയലൊക്ക വീടായിരുന്നു. അവിടെ ഇപ്പോൾ ആരുമില്ല, അടച്ചിട്ടേക്കുവാണ്. അതുകൊണ്ട് തന്നെ പറമ്പിൽ നിറയെ കാടാണ്. അവരുണ്ടായിരുന്നപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടന്ന പറമ്പായിരുന്നു. ഇവിടെ ഇലക്ട്രിസിറ്റിക്കാർ വന്ന് വെച്ചിട്ട് മരങ്ങളൊക്കെ പുറകുവശത്ത് ഈ കമ്പി പോകുന്നുണ്ട്, ഇലക്ട്രിസിറ്റിയുടെ ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മരത്തിന്റെ കമ്പൊക്കെ മുറിച്ച് ഇങ്ങനെ അവിടെ തന്നെ ഇട്ടേച്ച് പോയേക്കുന്നതുകൊണ്ട് അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുവാണ് കുറേ മരത്തിൻ്റെ കമ്പുകൾ. അതിപ്പോൾ കുറേ ഉണങ്ങി കുറേ ഉണങ്ങാതെയൊക്കെ കിടപ്പുണ്ട്. ഞാൻ വേസ്റ്റ് പേപ്പറൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് കത്തിച്ച് കളയാന്നോർത്ത് തീ പിടിപ്പിച്ചപ്പോഴത്തേനും ആളി പടർന്നു. പിന്നെ വേഗം തല്ലിക്കെടുത്തി. ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പുള്ളി വേഗം വന്ന് തല്ലിക്കെടുത്തി. അല്ലെങ്കിൽ അവിടെ എല്ലാം പടർന്നു പിടിച്ചിന് പേടിച്ച് രാവിലെ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതൊരു പ്ലാവാന്ന് തോന്നി നിൽക്കുന്നത്. ആ പ്ലാവൊക്കെ ഇനി ഉരുണ്ട് വീണ് നമ്മുടെ വീട്ടിൽ നോക്കിയത് കണ്ടോ, ഇവിടെ ഒരു ഈ കമ്പൊക്കെ വെറുതെ അങ്ങ് മുറിച്ചിട്ടേക്കുവാണ്. നമ്മുടെ വീടാണ് താഴെ. ഒരു മര്യാദയില്ലാണ്ടാണ് അതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പകുതി ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് വേണ്ട ഗോതമ്പ് നുറുക്കല്ല, മാറിപ്പോയി, കഞ്ഞി ഉണ്ടാക്കുന്ന ഗോതമ്പ് നുറുക്കാണ്. പക്ഷേ ഞാൻ അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഗോതമ്പ് നുറുക്ക് നമ്മൾ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 2 വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അത് വേവിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അതിൻ്റെ അകത്ത് വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും. ഇനി വറ്റിയില്ലെങ്കിൽ തന്നെയും അതവിടെ ഇരുന്നോട്ടെ. നമ്മൾ ഒരു തവയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും സവോളയും പച്ചക്കറിയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വാട്ടിയാൽ മതി. അതിന് ശേഷം നമുക്കിതാ ഈ ഗോതമ്പ് നുറുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അതിലുള്ള വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തട്ടി പൊത്തി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഒരുപാട് ഉപ്പിടേണ്ട കാര്യമില്ല, കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. അതിന് ശേഷം അത് ലോ ഫ്ലെയിമിൽ അതിൽ ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പ് ഇതാ ഈ ഒരു രൂപത്തിലായി വരും. ചെറിയൊരു ഡയറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 നേരത്തെ ഫുഡിലും ഇതുപോലെ പച്ചക്കറികൾ കുറേ ഉണ്ടാവും. നോൺ വെജ് ഐറ്റംസ് പൊതുവേ കുറച്ചു. മീൻ നമുക്ക് നന്നായിട്ട് കഴിക്കാം, കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനിതാ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ പൂച്ച വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇന്നലെ വെച്ച മീൻകറിയുണ്ട്, അത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ Bangalore ഇൽ നിന്ന് കൊണ്ടുവന്ന ഫ്രിഡ്ജ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ഫ്രിഡ്ജായിരുന്നു ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. 2017 വാങ്ങിച്ച ഫ്രിഡ്ജാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ ആ ചിക്കൻ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്, മുറ്റം അടിക്കാന്നോർത്ത് വന്നതാണ്. പക്ഷേ ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ അടിച്ചില്ല. ഇതുപോലെ കുറേ കുപ്പിയിൽ സൂപ്പർ വെയിറ്റ് മമ്മി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരും ഇല്ലാത്തപ്പം പട്ടികളൊന്നും കയറില്ല, അതുകൊണ്ട് ഇത് ഇങ്ങനെ വെച്ചാൽ കയറില്ല എന്നും പറഞ്ഞ് വെച്ചതാണ്. ഒരു സമയത്ത് കയറിയത് കണ്ടു, പക്ഷേ ഇപ്പം അങ്ങനത്തെ ശല്യമൊന്നുമില്ല. അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ലഞ്ചിന് ഞാൻ ചപ്പാത്തിയും പിന്നെ വെജിറ്റബിൾ എല്ലാം കൂടെ ഒരു സ്റ്റെയർ ഫ്രൈ ഉണ്ടാക്കി, പിന്നെ ചിക്കൻ കറി, പിന്നെ കുക്കുംബറും ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം മിക്ക നേരവും ചോറ് ഒഴിവാക്കിയിട്ട് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. കിച്ചണിൽ വരെ എത്തും സൺസെറ്റ്. വൈകുന്നേരമായി. പാത്രം കണ്ട് ഇവിടെ ഇങ്ങനെ കഴുകി വെക്കാം ഞാനപ്പോൾ. അത് ഇവിടുന്ന് ഉണങ്ങി, ഇതിപ്പം തന്നെ ഉണങ്ങി. ഇതിങ്ങനെ ഉണങ്ങിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വയറ് നിറഞ്ഞില്ലേ? ഇവിടെ സൺസെറ്റ്. വാ, സൂര്യൻ ഇവിടെ അസ്തമിക്കാനായി. 4 മണി കഴിഞ്ഞു, 4:30 സമയം. ഇവിടെ എല്ലാം ഇല ഒരു വട്ടം മഴ പെയ്തപ്പോഴത്തേനും ഇലയൊക്കെ നന്നായിട്ട് തളർത്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടാണ്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്. ഇവിടെ ഒരു ചാമ്പയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, ഉണങ്ങിപ്പോയി. അത് ചെറിയ ചാമ്പങ്ങയുണ്ട്, നോക്കണോ പോയിട്ട്? പാമ്പുണ്ടോയെന്ന് പേടി, അവിടെ മുഴുവൻ കാടാണ്. നോക്കട്ടെ. അപ്പം ഞാൻ സാഹസികമായി അവിടെ വലിഞ്ഞു കയറി. പക്ഷേ അവിടെ ചാമ്പങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് കുഞ്ഞി ഉണങ്ങിപ്പോയ രണ്ട് ചാമ്പങ്ങ കിട്ടി, മരമൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ തുണി അലക്കി ഇട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നു. ഇനി ചെടികൾക്ക് വെള്ളം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി നാളെ നമ്മൾ പോകും. അപ്പോൾ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച്, ഇത് ഈ ചെത്തി വെയിൽ കാരണമാണെന്ന് തോന്നുന്നു, അങ്ങനെ അങ്ങ് പിടിക്കുന്നൊന്നുമില്ല. ചെടികളുടെ ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് ഇലകൾക്കൊന്നും ഉഷാറില്ല, വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഓറഞ്ച് നിൽപ്പുണ്ട്. ഓറഞ്ച് എന്താണേലും നല്ല വളർന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഓറഞ്ചിൻ്റെ വലിപ്പം തീരെ ചെറുതാണ്. ഉച്ച കഴിഞ്ഞപ്പം പപ്പയും അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് പെയ്ഡ് കണക്ഷനാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ ഇതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് മോണിറ്റർ ചെയ്യാം. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരുമൊക്കെ ആണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴത്തേനും ക്യാമറ അത് ക്യാപ്ചർ ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ അയക്കും. അപ്പം നമുക്ക് മനസ്സിലാവും ഇവിടെ ആരാ വന്നതെന്നൊക്കെ. പിന്നെ നമുക്ക് Bangalore ഇൽ ഇരുന്ന് വീടും കാണാമല്ലോ. അപ്പോൾ അത് വൈകുന്നേരം ഡിന്നറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അടുക്കളയെല്ലാം വൃത്തിയാക്കി ഇടുവാണ്. അപ്പോൾ നാളെ രാവിലെ ഞങ്ങൾ പോകും. അപ്പോൾ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഉള്ളിൽ വെച്ചു. മിക്സി അതെല്ലാം എടുത്ത് ഉള്ളിൽ വെച്ചു. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇനി തിരിച്ച് കൊണ്ടുപോകണം. അതൊക്കെ എടുത്ത് കൊട്ടയിലാക്കി വെച്ചു. ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് എല്ലാം അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ വന്നപ്പം ഓവൻ്റെ ഒക്കെ പ്ലഗ് കുത്തിയായിരുന്നു, അതൊക്കെ ഊരി വെച്ച് എല്ലാം ചെയ്ത് എല്ലാം വൃത്തിയാക്കി ഇടണം. അപ്പോൾ അതുകൊണ്ടെല്ലാം അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി വെച്ചു. പിന്നെ സ്റ്റോർ റൂമിലാണ് പിന്നെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്നത്. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പാത്രങ്ങളൊക്കെ എടുക്കും. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ആക്കി, നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ആക്കി ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുക്കളയ്ക്ക് ഡോറുണ്ട്, ചെറിയൊരു ഗ്ലാസ് ഡോറ് പോലെയാണ് ഹാഫ്. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൽ ഈ രണ്ട് മുന്നിൽ കാണുന്ന രണ്ട് തട്ടുണ്ടായിരുന്നില്ല, അത് എക്സ്ട്രാ പിടിപ്പിച്ചതാണ്. അപ്പം അത് നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ വെക്കാമല്ലോ. കുഞ്ഞ് സ്റ്റോർ റൂമാണ്, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം വർക്ക് ഏരിയ ഉണ്ട്, വർക്ക് ഏരിയയുടെ അവിടെയും നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാം. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ എപ്പോഴും ഇവിടെ ഇല്ലല്ലോ. അപ്പം വരുന്ന സമയത്ത് ഉപയോഗിക്കാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂം. ഒരു ലാഡറൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത്യാവശ്യത്തിന് ഫാനും അതൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ Bangalore ഞാൻ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. ആ ഡസ്റ്റ്ബിനൊക്കെ Bangalore ഇൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാരണം അവിടെ നമുക്ക് ഇത്രയും വലിയ ഡസ്റ്റ്ബിൻ വയ്ക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ പക്ഷേ അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇതാ നമ്മുടെ വർക്ക് ഏരിയയ്ക്കുള്ള ഡോറാണിത്. അപ്പോൾ അതൊക്കെ ഞാൻ അടച്ച് ലോക്ക് ചെയ്തു. പിന്നെ ഇത് നമ്മുടെ കിച്ചൺ. ഈ സ്റ്റാൻഡൊക്കെ Bangalore ഇൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ ചെറിയ സ്റ്റാൻഡൊക്കെ അത്യാവശ്യം ഉപ്പും പഞ്ചസാരയും കടുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ അധികം കേടായി പോകത്തില്ല. പിന്നെ ചായപ്പൊടിയുണ്ട്. ഇത്ര സാധനങ്ങൾ. പിന്നെ എണ്ണ മിച്ചമുള്ളതൊക്കെ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം അത് മമ്മി ഇടയ്ക്ക് വല്ലപ്പോഴും മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം പണിക്കാരെയും കൊണ്ട് വരുമ്പോൾ ഉപയോഗിക്കും. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊന്നും ഞാൻ സാധനങ്ങൾ വെച്ചിട്ടില്ല. ഇതിന് മുന്നേ വന്നപ്പം ഉറുമ്പൊക്കെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് ഭയങ്കര വൃത്തികേടായിരുന്നു. അതുകൊണ്ട് പിന്നെ അടിഭാഗത്ത് ഇച്ചിരിയും കൂടെ ഒരു സ്റ്റാൻഡും കൂടെ പിടിപ്പിക്കണം. അതുകൊണ്ട് പിന്നെ അടിഭാഗത്ത് പിന്നെ വയ്ക്കാനുള്ള പാത്രങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അടിഭാഗത്തൊന്നും വെച്ചിട്ടില്ല. അതങ്ങനെ വെറുതെ പണിതിട്ടേക്കുവാണ്. പിന്നെ നമ്മുടെ കിച്ചണ് നല്ല വെന്റിലേഷനുണ്ട്. രാവിലെയൊക്കെ ആകുമ്പോഴത്തേന് നല്ല വെളിച്ചമുണ്ട്. മൂന്ന് ഒരു സൈഡിൽ 3 വിൻഡോ ഉണ്ട്, മറ്റേ സൈഡിൽ 3 വിൻഡോ ഉണ്ട്. പിന്നെ വർക്ക് ഏരിയയുടെ ഡോറുണ്ട്, കിച്ചണിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഡോറുണ്ട്. എനിക്ക് ഈ നാട്ടിലെ കിച്ചൺ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പ്രീഷ്യസാണ് കിച്ചൺ. ബർണറും പിന്നെ നമ്മൾ ഈ പൈപ്പും അതൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. 2013 നമ്മൾ പണിത വീടാണിത്.
അപ്പം ഞങ്ങൾ ഉണ്ടായിരുന്നില്ല പണിയുമ്പോൾ ഒന്നും, എൻ്റെ പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറേ കാര്യങ്ങളൊന്നും അവിടേക്ക് അങ്ങ് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അവർ പണിതിട്ടുണ്ട്. അടുക്കള അവർ നന്നായിട്ട് പണിതു. എനിക്ക് കിച്ചൻ്റെ ടൈൽസൊക്കെ ഇഷ്ടമായി. നമ്മൾ തെന്നിയൊന്നും വീഴത്തില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, ടൈൽസിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതേപോലത്തെ ഈ ഇതിൻ്റെ അകത്ത് സ്റ്റീലിൻ്റെ റാക്കാണ്. അപ്പോൾ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി. ഇപ്പം ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല. വരുന്ന സമയത്ത് ഇങ്ങനെ തുറന്നൊക്കെ നോക്കി അങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ എല്ലാം വൃത്തിയാക്കി 11:30 സമയം. ഇനിയിപ്പോൾ ഉറങ്ങാൻ പോകണം. അപ്പം നാളെ രാവിലെ ഞങ്ങൾ Bangalore ക്ക് തിരിച്ചു പോകും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.